ഇത് ജിഅറാന പള്ളി. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈൻ യുദ്ധത്തിന്റെ സമയത്ത് തങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു കിണറാണിത്. ജിഅറാന എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കിണർ. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹുനൈൻ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നു പതിമൂന്ന് ദിവസത്തോളം താമസിച്ചിരുന്നു ചരിത്രങ്ങളിൽ കാണാം. ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഒരു കിണറാണിത്. ഇതിന്റെ സംരക്ഷണം ഉദ്ദേശിച്ചുകൊണ്ട് ഇതിന്ന് മുഴുവനും ബന്ധാക്കിയിട്ടുണ്ട്. അതിനകത്താണ് കിണറുള്ളത്. കാരണം അത് ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാനികളും മറ്റുള്ളവരും അതിന്റെ മുഴുവനും അതിൽ നിന്ന് ഓരോ ഭാഗങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെയെല്ലാം സംഭവിക്കും. അതുകൊണ്ട് അതിന്റെ ഒരു സൂക്ഷ്മത ചിന്തിച്ചിട്ടായിരിക്കാം ഇതിപ്പോൾ ബന്ധാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. നിലവിൽ നമ്മുടെ ഹാജിമാരെല്ലാവരും ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ മറ്റൊരിടത്ത് കാണാം, ഇവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്ന സമയത്ത് ഇവിടെ വെള്ളം കുറഞ്ഞു. അതിൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്പ് ചെയ്തു, അതിൽ വെള്ളം ഉയർന്നു വന്നു. അതും സാക്ഷിയായത് ഈ കിണറാണ് എന്ന് ചരിത്രങ്ങളിൽ പറയപ്പെടുന്നു.
ജിഅറാന പള്ളിയുടെ ഉൾഭാഗമായി കാണുന്നത് ജിഅറ മസ്ജിദ് ജിഅറാന. മനോഹരമായ രീതിയിലാണ് ജിഅറാന പള്ളി അവർ തയ്യാറാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ? ഇവിടെ എല്ലാവരും ഇഹ്റാം ചെയ്യാൻ വേണ്ടി ഇഹ്റാമിന് മുമ്പുള്ള രണ്ടരക്കാ സുന്നത്ത് നിസ്കരിക്കുകയാണ്. മസ്ജിദ് ജിഅറാന, ജിഅറാന എന്ന് പറഞ്ഞാലേ ഇവിടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉംറക്കുള്ള ഇഹ്റാം ചെയ്ത സ്ഥലമാണ് മസ്ജിദ് ജിഅറാന. ഇവിടേക്ക് എന്തും പറയും, ബഡാ ഉംറ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാണ്, ജിഅറാനയിൽ നിന്ന് ഇഹ്റാം ചെയ്ത ഒരു ഉംറക്ക് ഹജ്ജിന്റെ ഫലമുണ്ട് എന്നുള്ളത്. അപ്പോ ഇതുവരെ ചെയ്ത ഇഹ്റാമല്ല, ഇത് വ്യത്യസ്തമായ ഒന്നുണ്ട്. അതിന് കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് ഇഹ്റാം ചെയ്തിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അതായത് ഹുനൈൻ യുദ്ധം എന്നൊരു യുദ്ധമുണ്ട്. ആ യുദ്ധം വലിയൊരു സ്റ്റോറിയാണ്, അത് തുടങ്ങിയാൽ ഇപ്പൊ തീരൂല, അതുകൊണ്ട് മുസ്ലിയാർ തുടങ്ങുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോ ഹുനൈൻ യുദ്ധത്തിലാണ് ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ ഗനീമത്ത് സ്വത്ത് ഏറ്റവും കൂടുതൽ ഇസ്ലാമിന് ലഭിച്ച യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. എത്രത്തോളം ചോദിച്ചാൽ സോറി ഇരുപതിനായിരത്തോളം ഒട്ടകങ്ങൾ ലഭിച്ചു, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നാൽപ്പതിനായിരത്തോളം ആടുകളെ ലഭിച്ചു. അതിനു പുറമെ ആറായിരത്തോളം അടിമ സ്ത്രീകൾ എന്ന് പറഞ്ഞാല് ഹുനൈൻ യുദ്ധത്തിൽ വന്ന ശത്രുക്കളുടെ ഭാര്യമാര്, അവരൊക്കെ എന്താണ് പിന്നെ ഇസ്ലാമിനുള്ളതാ. അങ്ങനെ എല്ലാവരും ലഭിച്ചു. അത്ര അതുപോലെ ഒരുപാടുണ്ട്, സ്വർണം വെള്ളി ഒരുപാട് സംഭവമുണ്ട്. ഇതെല്ലാം ഹുനൈനിൽ നിന്നും ലഭിച്ചതിന് ശേഷം ആരംഭപ്പൂവായ തങ്ങളും സുഹാബത്തും ഇവിടെ വന്ന് പതിമൂന്നോളം ദിവസം ഇവിടെ നിന്ന സ്ഥലമാണ് ഈ ഈ ജിഅറാന എന്ന് പറയുന്ന സ്ഥലം. അങ്ങനെ ആ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സുഹാബത്ത് ഖനീമത്ത് കൊണ്ടെല്ലാം വരുന്ന സമയത്ത് ഈ ആറായിരത്തോളം ഈ അടിമ സ്ത്രീകൾ കിട്ടിയില്ലേ, ആ സ്ത്രീകളെ കൊണ്ടുവരുമ്പോ അതിൽ നിന്നൊരു പെണ്ണ് പറഞ്ഞ്, ഇന്നെ ഇങ്ങനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നു വേണ്ട, ഞാൻ നിങ്ങളെ നേതാവിന്റെ പെങ്ങളാണ് പറഞ്ഞു. ആര് പെങ്ങള്? ഏ ഏ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെങ്ങളാണ്. ഷൈമ എന്നാണ് എന്റെ പേര്. ഞാൻ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പെങ്ങളാണ് പറഞ്ഞു. ഇത് കേട്ടപ്പോ എന്തായി? സ്വഹാബത്തിന് സംശയമായി, നമ്മൾ അറിയാതെ പേരാ പെങ്ങള്. അങ്ങനെ സ്വഹാബത്ത് എന്തായി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുത്ത് കൊണ്ടുവന്ന്, തങ്ങളെ നിങ്ങളെ പെങ്ങളാണെന്ന് പറഞ്ഞിട്ട് സഹോദരിയാണ്ട് ഒരാളോട് അവകാശം പറയുന്നുണ്ട്. അപ്പം തങ്ങൾ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. തങ്ങൾ ചോദിച്ചു, നിങ്ങളെങ്ങനെ എന്റെ പെങ്ങളാവുന്നത്? ഇങ്ങോട്ട് എങ്ങോട്ടല്ല, ഉദാഹരണം പറയാം. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ എന്റെ പെങ്ങളാവണ്? അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒറ്റ തോർത്ത് മനസ്സിലായില്ല സംഗതി. അപ്പോ ആ ഷൈമ എന്ന് പറയുന്ന സഹോദരി പറഞ്ഞ്, നബിയെ, അങ്ങ് വളരെ ചെറുതായ സമയത്ത്, അങ്ങ് മുലക്കുടി പ്രായത്തിൽ എന്റെ ഉമ്മയുടെ മുല കുടിച്ചാണ് വളർന്നത്. ആരാണാര്? ആരാണത് ഉമ്മ? ഹലീമ ബീവി. അപ്പൊ ഹലീമ ബീവിയുടെ മകളാണ് ഷൈമ. ആ എന്നിട്ട് ഒന്നും കൂടി ഒരു പ്രൂഫ് കാണിച്ചു കൊടുക്കാൻ, എന്താ അറിയോ? അന്ന് എന്റെ ഉമ്മ പകൽ സമയങ്ങളിൽ പുറത്തേക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് എന്റെ ഉമ്മ എന്നെ നോക്കാൻ ഏൽപ്പിച്ചിട്ടായിരുന്നു പോയിരുന്നത്, നിങ്ങളെ നോക്കാൻ. അപ്പൊ അന്ന് നിങ്ങൾ കടിച്ച കണ്ടെന്തായി? ഈ കൈ ഒന്നിച്ച് ഇവിടെ കടിച്ച ഭാഗം കാണിച്ചു കൊടുത്തു, ഒരു അടയാളം. മനസ്സിലായില്ലേ? ഇതും കൂടി കേട്ടപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വന്നു. അങ്ങനെ പെങ്ങളെ പിടിച്ചിരുത്തി, ഹലാലായ പെങ്ങളല്ലേ, മുലകുടി ബന്ധം വന്നില്ലേ? അങ്ങനെ പെങ്ങളെ പിടിച്ചിരുത്തി മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെങ്ങൾക്ക് വേണ്ടതെല്ലാം കൊടുത്തു. തങ്ങൾ ചോദിച്ചു, എന്റെ കൂടെ പോരുണ്ടോ അതോ തിരിച്ചു പോവുകയാണോ ചോദിച്ചു. കാരണം യുദ്ധത്തിന് വന്നപ്പോ പിടിക്കപ്പെട്ടതല്ലേ. അപ്പൊ തങ്ങളോട് ഷൈമ എന്നുള്ളത് പറഞ്ഞു, ഞാൻ ഇപ്പം തിരിച്ചു പോവാണ്, ഇൻഷാ അല്ലാ ഞാൻ എന്റെ ഹയാത്തുകാലം തിരിച്ചിങ്ങോട്ട് വരും. ചരിത്രങ്ങളിൽ കാണാം, പിൻകാലത്ത് ഷൈമ എന്നുള്ളവർ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വന്നു, ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഇതുപോലെയുള്ള വലിയ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയായ ഒരു സ്ഥലമാണ് ഈ ജിഅറാന എന്ന് പറയുന്ന സ്ഥലം. മനസ്സിലായില്ലേ? ബാക്കി ഞാൻ കിണറിനും പറഞ്ഞില്ലേ. അപ്പോ ഇവിടെ വെച്ച് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഹ്റാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ യുദ്ധത്തിന്റെ ഒരുപാട് സംഭവങ്ങൾ, അബൂ സുഫിയാൻ ഞങ്ങൾ വന്ന് തങ്ങളോട് സഹായം ചോദിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. അപ്പൊ ഇവിടുന്ന് നമുക്ക് എന്താണ് ഇഹ്റാം ചെയ്യാം. പിന്നെ ഇനി നമ്മൾ കൂടുതൽ പലരും എന്തായും ഇഹ്റാ ഉമ്മാർക്ക് ഉപ്പാർക്കൊക്കെ ചെയ്യാൻ നിൽക്കുന്നുണ്ടാവൂലേ. ഒറിജിനൽ മസല പറഞ്ഞതാ എന്ന് പറഞ്ഞാല് ഫർളായ ഉംറ ഒരാൾക്ക് നിർബന്ധം മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഏഹ് അല്ലെങ്കിൽ ഹദിയ ചെയ്യാം, മനസ്സിലായി, കുഴപ്പമില്ല. എന്ന് പറഞ്ഞാല് ഈ ഇത്താത്താന്റെ ഭർത്താവ് അല്ല, ഈ ഇത്താത്താൻ പുതിയാപ്പ ഉണ്ട്, ഏഹ് ഈ ഇത്താത്താൻ പുതിയാപ്പ ഇല്ലാത്ത പറഞ്ഞാലേ ശരിയാവുള്ളൂ. അപ്പൊ ഈ പുതിയ പുതിയാപ്പക്ക് ഒരാൾ ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താ അറിയോ, ആ കർമ്മം ഒന്നുമില്ലാതായി പോകും. നിങ്ങൾക്കും കിട്ടൂല, പുതിയാപ്പളും കിട്ടൂല, വെറുതെ കൂലിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യാം. ഒന്ന് ഒരാൾ ചെയ്യാൻ ചെയ്ത് ഞാൻ ഫർദ് വീടില്ലേ, മനസ്സിലായില്ലേ? രണ്ടാമത് അങ്ങനെ ദിവസം ഫർദൊന്നല്ല ഇടും. രണ്ടാമത്തെ കാര്യം പറയട്ടെ, ഇതിന് അതായത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിശ്ചയിച്ച മീഖാത്തുകളുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ത്വായിഫിൽ പോയി തിരിച്ചു വരുമ്പോ കർണുൽ മനാസിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വെച്ചാണ് അങ്ങനെ നമ്മൾ മീഖാത്തുകൾ വെച്ചാണ് ഫർളായ ഉംറയ്ക്ക് ഏറ്റവും നല്ലതുള്ളത്. മനസ്സിലായില്ലേ? അതായത് ഈ നമ്മൾ ഷാഫി മദ്ഹബിലെ ഖൗൽ പ്രകാരമൊക്കെ അങ്ങനെ തന്നെ. പക്ഷേ പിന്നെ വേറെ ചില ഇടങ്ങളിൽ പറയപ്പെടാറുണ്ട് മറ്റു ഇടങ്ങളിൽ നിന്ന് ചെയ്താലും അത് സ്വീകരിക്കപ്പെടും എന്നുള്ളത്. അപ്പൊ ഒന്നാമത്തെ സ്ഥാനം എന്ത് ചെയ്യുന്നത്, നമ്മൾ മീഖാത്തിൽ പോയി ചെയ്യണം. എന്നാൽ ത്വായിഫിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഉംറ ചെയ്യും. ആ സമയത്താണ് അതിന്റെ ഒന്നാമത്തെ സ്ഥാനം അങ്ങ് മറ്റുള്ളവർക്ക് ചെയ്യാൻ. ഇനി ഇവിടുന്ന് ചെയ്ത് വെച്ച് സ്വീകരിക്കൂല എന്നല്ല, ഒന്നാമത്തെ സ്ഥാനം അവിടെയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, അവിടുന്നാണോ ചെയ്യേണ്ടത് ഇവിടുന്നാണോ ചെയ്യേണ്ടത്, നിങ്ങളെ ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറുതെ ആവശ്യമില്ല ചെയ്തിട്ട് കാര്യമില്ല. അതിനേക്കാളൊക്കെ നല്ല എന്താ, നമ്മൾ ചെയ്തതിന്റെ കൂലി പടച്ചോനെ ഞാൻ ഇന്ന ആളിനൊക്കെ ഹദിയ ചെയ്തിരിക്കുന്നു, അതാവുമ്പോൾ എളുപ്പമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നബൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല. അല്ലാഹുവിന്റെ പൊരുത്തത്തിനു വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു. ലബ്ബൈക അല്ലാഹുമ്മ ബിഉംറത്തിൻ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക. അല്ലാഹ് ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്.
ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ والنعمة لك والملك لا شريك لك. والسورة لبيك اللهم لبيك لبيك لا شريك لك لبيك إن الحمد والنعمة لك والملك لا شريك لك والنعمة لك والملك لا شريك لك.
لبيك اللهم لبيك،
لبيك لا شريك لك لبيك،
إن الحمد والنعمة لك والملك لا شريك لك. لبيك اللهم لبيك،
لبيك لا شريك لك لبيك، إن والنعمة لك والملك لا شريك لك.
الحمد
لبيك اللهم لبيك لبيك لا
شريك لك لبيك،
إن الحمد والنعمة
لك والملك
لا شريك لك. لبيك اللهم لبيك لبيك لا.
شريك لك لبيك.